Hello buddies, welcome back to the video. ഇന്ന് നമ്മൾ ബീച്ചിൽ വീണ്ടും ഒരു cooking പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് പിടിച്ച പെട്ടയ്ക്കണ മീൻ പെട്ടയ്ക്കണ മീനും കൊണ്ടാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. മീന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
രണ്ട് നാല്. അല്ല അല്ല,
അല്ല ആ എന്താണ് ഇന്നത്തെ പരിപാടികൾ?
ഇത് നമ്മൾ ഇന്ന് കപ്പയും വേള പാര മീൻ ഫ്രൈയുമാണ് നമ്മൾ ഇന്നത്തെ മെയിൻ തീം. അതിനോടൊപ്പം നമ്മളൊന്ന് ബോക്സിംഗ് വർക്കൗട്ട് ചെയ്ത് നമ്മൾ മാക്സിമം നമ്മളിന്ന് ചെയ്യുമെന്ന് ഇന്ന് മാക്സിമം നമ്മളിന്ന് ചെയ്ത് നമ്മളിന്ന് നമ്മളിന്ന് ഫുൾ ടയേർഡാവും.
അതാണ് കലവറയിൽ ഇളക്കല്ലേ.
എന്നിട്ട് നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ആഹാരം കഴിക്കും.
ഓക്കെ,
ഇതാണ് നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം. ബ്രദേഴ്സ് ബോക്സിംഗ് അക്കാഡമി മദ്യപാനം, കഞ്ചാവ്, സിഗരറ്റ് ഇതൊന്നും പ്രൊമോട്ട് ചെയ്യില്ല. പകരം നല്ല ഭക്ഷണം, നല്ല വ്യായാമം ആണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
പ്രൊമോട്ട് ചെയ്യുന്നു. യെസ്, ഈ ഇതിനൊക്കെ മുടക്കുന്ന പൈസ നമ്മൾ ഈ കുക്കിങ്ങിൽ മുടക്കുന്നു അല്ലേ?
അത് നമ്മളെല്ലാവരും ഷെയർ ഇട്ട് നമ്മൾ എടുക്കുന്നതാണ്.
നമ്മൾ കുക്ക് ചെയ്ത് ആഹാരം വെച്ച് കഴിക്കുന്നു. അപ്പം boxing and eating
അതാണ് boxing and fooding vibes.
body. Yes yes. എന്താ എല്ലാരും നിശബ്ദം, എല്ലാരും ഓണായി വരും.
വന്നപ്പോഴേ മൂട് പോയി.
ഇവേ എന്താണ് ഇന്നത്തെ പരിപാടികൾ?
എന്നോ ഇന്നത്തെ പരിപാടി നമ്മളെ മീൻ ഫ്രൈയും കപ്പ പുഴുങ്ങിയ കപ്പ പുഴുങ്ങിയത്.
ആ മീൻ ഫ്രൈയും മീൻ ഫ്രൈയും ഇന്ന് കപ്പ തന്നെ, കപ്പ കപ്പ ഒഴിഞ്ഞത് നമ്മള്.
ആ ഇന്ന് കപ്പ കപ്പ പുഴുങ്ങിയത്. രാവിലെ പിടിച്ച വല പിടിച്ച ഫ്രഷ് മീനാണ്.
ആ പറ. ആ വലിച്ചു കയറ്റിയ മീനല്ലേ, പെട്ടക്കിന മീന്.
വലിച്ചു കയറ്റുകയാണ്. വർക്കൗട്ട് കഴിഞ്ഞ ഉടനെ വലിച്ചു കയറ്റി
ആ നമുക്കപ്പൊ ഇന്ന് വർക്കൗട്ട് ഉണ്ടല്ലേ?
അങ്ങോട്ട് എടുത്തു. വർക്കൗട്ട് കുറച്ച് വെയിലൂടെ താന്നിട്ട്.
നമ്മളെ നാഗണ്ണ വരയലിൽ വിദഗ്ധൻ.
അതിങ്ങനെയല്ലേ ചേട്ടാ?
നമ്മള് മീന് വരഞ്ഞെടുക്കുകയാണ്. കാരണം മാഗ്നറ്റ് ചെയ്യുമ്പോൾ മസാലയെല്ലാം ഫുൾ അതിലേക്ക് ഇറങ്ങണം അല്ലേ?
അതെ അതെ.
യെസ്. മോനെ
ഓ
മീൻ തിന്നണ്ടേ മോനെ?
തിന്നണം.
ആ ഫ്രഷ് മീനാണ് മോനെ.
ഓ കണ്ടു, രാവിലെ വന്ന് രാവിലെ വന്ന്.
കണ്ടു, രാവിലെ കണ്ടല്ലേ? ആ പോട്ടെ പോട്ടെ.
അങ്ങനെ അങ്ങോട്ട് പോട്ടെ. എന്റെ പൊന്നോ, പോത്തിറച്ചി വെട്ടാൻ കൊണ്ടുപോണത് പോലെ കൊണ്ടുപോണ കൊണ്ടുപോക്ക് കണ്ടാ.
അവിടെ നേരെ പോട്ടെ, നേരെ പോട്ടെ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
കേറ്റിയാ? വിട്ടോ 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 വിട്ടോ.
ഓ ഹോയ് ഓ ഹോയ് ഓ ഹോയ് ഓ ഹോയ്. ആ ആ വരട്ടെ വരട്ടെ, കേറുക. അങ്ങനെ തന്നെ.
വിവേകാടാ അരിഞ്ഞ മീൻ നീ അരിഞ്ഞ അതോ വെട്ടിയോ? ഇല്ല, ബീച്ചിലെ എക്സ്പീരിയൻസ് എങ്ങനെ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച്
ഒന്നും പറയാനില്ല കോച്ച്. എന്താണ് വൈബിലേക്ക് വരൂ, വൈബിലേക്ക് വരൂ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞല്ലേ? അല്ലേ?
കഴിഞ്ഞ്
എന്താ ഫസ്റ്റ് പറയൂ.
ഇത് നിനക്ക് അറിഞ്ഞൂടെ?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് പഴം പഴം ജ്യൂസ് കണക്കിരിക്കണം, അതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. മുളക് പൊടി ഒരു കവറാ? മഞ്ഞപ്പൊടി അല്ലേ? മഞ്ഞപ്പൊടി കേട്ടോ. കുരുമുളക് പൊടി എടുത്തിട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി.
ഒരു
കുരുമുളക് നീറ് ചാവും കേട്ടോ നീയൊക്കെ.
ഞാൻ മാത്രം നീ തിന്നൂല.
വെള്ളം
എടാ, അവൻ പേര്
മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമില്ലേ? വിനാഗിരി കുറച്ച് വെച്ചിട്ടുണ്ട്. വിനാഗിരി വെച്ചിട്ടുണ്ട്. വിനാഗിരി വെച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്.
ആ പാത്രത്തില് വേസ്റ്റ് ഇട്ട് പറഞ്ഞാൽ
നല്ല കുഴച്ച് മറിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
വിവേകൻ റോഡിലൊക്കെ വിവേകൻ
സോൾട്ട് ബേ കണക്കിടൂ ചേട്ടാ. സോൾട്ട് ബേ അല്ല, ഒരു ഒരു പിടി.
ഒന്നര വാങ്ങിച്ചു, ഒന്നര വാങ്ങിച്ചു.
ഇങ്ങനെ
അത് തന്നെ അത് തന്നെ അത് തന്നെ സോൾട്ട് ബേ. Sunflower oil അങ്ങോട്ട് വീത്ത് നാഗാണ് നാഗേഷ്. നല്ല ചന്ദനത്തിന്റെ പരുവല്ലേ?
ഒന്ന് ഒന്നില്ലാത്തോണ്ട് വന്നില്ലല്ലോ.
എണ്ണ മതിയോ? എണ്ണ മതിയോ?
മതി മതി. ഓരോ മീനായിട്ട് ഇടാം അല്ലേ? ഓരോ മീനായിട്ട് ഇടാം അല്ലേ?
അല്ല, മാഗ്നറ്റിക് കിട്ടിയോടാ?
മാഗ്നറ്റ്, ആ അത് തന്നെ ഫുള്ള് മാഗ്നറ്റ് ചെയ്തെടുക്കാം.
അങ്ങനെ
മാഗ്നറ്റ് അറിഞ്ഞൂടാ?
മാറില്ലേ?
Magnet magnet magnet
masala bread ഇങ്ങനെ പറഞ്ഞാ മതി.
മസാല പരട്ടു.
ഇംഗ്ലീഷ്.
നീയാണ് മാഗ്നറ്റ് തുടങ്ങിയത്. കാന്തം.
എല്ലാ മീനും കൂടെ മസാല തയ്യോ നമുക്ക്?
പിന്നെ ഞെരിപ്പായിട്ട് തയ്യും കോച്ച്, ഞെരിപ്പായിട്ട്.
മീൻ അരിയ ഞാൻ രാവിലെ ഫ്രിഡ്ജിൽ വെച്ചില്ല.
പെട്ടയ്ക്കണ മീനല്ലേ കോച്ച്, പെട്ടയ്ക്കണ. ആ ഇടു ഇടു, അങ്ങോട്ട് മിഴിവി എടുക്കൂ. അല്ല വായിക്കൂടെ മാത്രം. നമ്മളെ ഷെഫിന്റെ സിഗ്നേച്ചർ മൂവ്.
ഞാൻ നിൽക്കൂല. ഉള്ളത് അങ്ങോട്ട് അടിക്കണം. എല്ലാം മുകളിൽ കണ്ടില്ലേ?
എന്താ മീനെടുത്ത് പൊക്കി അടിക്കുകയാണ്. കിടുക്കാ ചേട്ടാ, പരിപാടി പൊളി.
എല്ലാ സ്ഥലത്തും മീനുകൾ
ഒരു സെക്കൻഡാ അല്ല, പത്ത് സെക്കൻഡ് കൊണ്ടാണ് മൊത്തം മിക്സ് ചെയ്തെടുത്തത്. കുറച്ചു നേരം നമ്മൾ റെസ്റ്റിന് വെച്ചിട്ടുണ്ട് സാധനം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ ടൈം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതിനുശേഷം ഒരു വർക്കൗട്ടും കൂടെ ഉണ്ട്. അതിനുശേഷം നമ്മൾക്ക് വന്നിത് പൊരിച്ചടിക്കാം. നമ്മളെ ഫ്രഷ് മീൻ എണ്ണയിലിട്ട് പൊരിച്ച് നമ്മൾ അടിക്കുന്നത്.
ഇവിടെ ഏറ്റവും വലിയ കിടിലൻ ഉണ്ണിച്ചേട്ടനാണ് അല്ലേ?
കിഴങ്ങ് വിട്ട ഒരു കളിയില്ലല്ലേ അളിയാ? അല്ലേ പറയണേ,
ഉണ്ണിച്ചേട്ടൻ വരെ ഇവിടെ ഒതുങ്ങി.
ഭയങ്കര ഇഷ്ടമാണ്.
കിഴങ്ങ് വിട്ട ഒരു കളിയില്ലല്ലേ?
ഒരു കളി
ഇവ ഉണ്ടെങ്കിൽ അവിടെ കിഴങ്ങുണ്ട്. എന്ത് കോച്ച്?
ഏ
അല്ല, കിഴങ്ങ് വിട്ട ഒരു കളിയില്ല.
കിഴങ്ങോട്ടൊരു കളി ആളോട് വന്നിരിക്കുകയാണ്. ഹോട്ടൽ അച്ഛൻ my homely ക്യാമ്പ്സിന്റെ മുതലാളിയാണ്.
ഏ ഓ
അറിയാ my homely camps.
ഇങ്ങനെ വെക്ക. എന്തിനാ ടൈലൊക്കെ ദോശ ഇടാനാ?
നിന്റെ തലയിട്ട് പൊട്ടിക്ക്
ബെറട്ട് അടിക്കാൻ
ആ സൈഡിലോട്ട് അന്ന് വെച്ച്
അങ്ങോട്ട് കയറ്റുക.
അന്ന് വെച്ച് നമ്മളിങ്ങനെ കാണിച്ചു.
ഓക്കെ, മതി മതി. ഓക്കെ, ഇതെന്തിനാണ് ആകണ്ട? പറയാ കാറ്റ് വരാതിരിക്കാൻ.
കാറ്റ് വരാതിരിക്കാൻ വേണ്ടി. ഓ
ഓക്കെ ഓക്കെ. കടൽക്കാറ്റടിച്ച് കയറി നമ്മളെ ഗ്യാസ് സ്റ്റവ് അണയാതിരിക്കാനാണ് ഒരു ഹൈഡ് വെച്ചേക്കാണ് നമ്മളിവിടെ. നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. എടുത്ത് കേട്ടടാ സ്റ്റൗ, പെട്ടെന്നാവട്ടെ. നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു. എന്റെ പൊന്നെ, പന്തോ കത്തിച്ച്?
ചളി അടിക്കാതെ പോരെ.
ഏ ചളിയാ. ഉള്ളി ഏരിയൽ വീട്
മനസ്സിലായോ? കപ്പ മാത്രമല്ല പിടിയുള്ളത്.
അങ്ങോട്ട് കപ്പ മാത്രമല്ല, ഉള്ളി തൊലിക്കുമല്ലേ?
ആ ഒലിക്കാൻ മിടുക്കനാ.
തൊലിക്കാൻ വിടുക്കണ. ഇങ്ങോട്ട് നോക്കി തൊലിക്ക. ഇന്നെന്താ കപ്പയുടെ ഡിഷ്? നീളത്തിലാണല്ലോ അരിഞ്ഞേക്കണ.
നമ്മുടെ കോട്ടയം സ്റ്റൈലാണ് ഇത്.
ഹോട്ടൽ സ്റ്റൈലാണല്ലേ?
ഓ
ഓക്കേ, അപ്പൊ ഇതിൽ നമ്മള് തേങ്ങ ഇടും.
ഇല്ല, ഇത് ഇതുപോലെ ഇത് നമ്മുടെ കപ്പ പുഴുങ്ങിയത് ഇതിങ്ങനെ ഇരിക്കുന്നത്.
തേങ്ങ ഇടൂലല്ലേ? ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. വേറെ ഒന്നും ആഡ് ചെയ്യില്ല. നമ്മുടെ വർക്കൗട്ട് അവിടെ നടക്കുന്നുണ്ട്.
Yeah, I made a habit out of looking on the bright side. My phone is dead every time I need a lifeline. I don't wear my feelings on my sleeve. This shit ain't as simple as it seems. In a, in a, in a life of the fast and the furious. Yeah.
നമ്മുടെ ഷെഫ് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കടലിലേക്ക് നോക്കിയിരിക്കുക. ഇനി അടുത്ത എന്ത് എന്ന് ചിന്തിക്കുക. അടുത്ത എന്താണ്?
അപ്പൊ അതന്നെ വെയിറ്റ് ചെയ്യുന്നത്.
കപ്പ വേകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണല്ലേ?
അപ്പൊ എന്താ അമ്മ മീൻ വറക്കുക,
അതാണ് മീൻ മറക്കുക, അടിക്കുക.
അടിക്കുക എന്ന് പറഞ്ഞാൽ ആ
അടിക്കുക എന്ന് പറഞ്ഞിട്ട് തിന്നുക, വേറെ ഭാഷ. ആണത്. ഉറങ്ങുന്നു അതോ ഉള്ളി എരിയുന്നു?
ഞാൻ കണ്ണടച്ച് പോയ പണി കണ്ണ്
ഓ, കരയാതിരിക്കുക.
ഇവിടെ ഹെൽമെറ്റ് വെച്ചോണ്ടിരിക്കേണ്ട അവസ്ഥ.
അതാണ് കണ്ണിന് മറ്റേ ഇത് ഗ്ലാസ് വെച്ച്, ഗ്ലാസ് വേണോ? സൺഗ്ലാസ് ഉണ്ട്. കൂളിംഗ് ഗ്ലാസ് വെച്ച് ഉള്ളി എരിയുന്നു. എന്താണ് ഇത്? ഗുഡ്
ഇതിന്റെ കണ്ണരിയത്തില്ല, അതാണ് എന്റെ ഗുഡൻസ് ഐഡിയ പറഞ്ഞ thanks.
അതാണ് കരഞ്ഞാൽ അറിയത്തില്ലല്ലേ? അതാണ് ചോർച്ച വന്ന അറിയൂ അറിയൂല അന്ന് കണ്ണീന്ന്.
ഞാൻ കരയുന്നത് ആരും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അതാണ് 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 ബെല്ലാരി ചേച്ചി
അതെ അതെ,
കരയൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് വരുന്ന ഉള്ളി അരിഞ്ഞ് തള്ളണ്. അതുകൊണ്ട് സവാള കടിക്കാൻ പീസിന് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ ആ വെട്ടി അരിയണം. എന്തുവാണ് ഇത്?
സംഭവം ചെവിയിൽ വെച്ച് കഴിഞ്ഞാ
പുള്ളി നമ്മുടെ ഹെഡ് ഷെഫ് അങ്ങനെയാണ് പറഞ്ഞത്.
എങ്ങനെയാണ് ഈ കുക്കിങ്ങിന്റെ അനുഭവ പാഠങ്ങൾ പറയും?
പിന്നെ അതെ
പറയൂ.
ഓ
കൂടെ
അനുഭവ പാഠം പറയും.
എല്ലാം സ്വന്തമായിട്ട് നമ്മൾ പഠിക്കുക.
എല്ലാം സ്വന്തമായിട്ട്.
ഓ അത് തന്നെ
സ്വന്തമായിട്ട് വെക്കുന്ന സാഹചര്യം ഉണ്ടോ?
അതെങ്ങനെ പട്ടിണി കിടന്നപ്പോ സ്വന്തമായിട്ട് എല്ലാം പഠിക്കണമെന്ന് പറഞ്ഞില്ലേ?
അത് തന്നെ പട്ടിണി കിടന്നാൽ മതി. നമ്മള് സ്വന്തം വീട് വിട്ട് പുറത്തോട്ട് പോയാൽ മതി.
എല്ലാം സ്വന്തം. അതാണ് വീട് വിട്ട് പുറത്തോട്ട് പോയി പട്ടിണി പഠിക്കുമ്പോ എല്ലാം പഠിക്കുമല്ലേ?
അത് തന്നെ.
അതാണ് കുക്കിങ്ങിന്റെ.
അതെ,
വിവേകിന് വല്ല അനുഭവം ഉണ്ടോ?
അതെ, അങ്ങനെ തന്നെയാണ് ചേട്ടൻ പറഞ്ഞ പോലെ.
എങ്ങനെ പട്ടിണിയാ?
ഹോസ്റ്റലൊക്കെ നിന്ന് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങനത്തെ ചാൻസസ്.
ഏഹ് ഹോസ്റ്റലിൽ ഇരിക്കുമ്പോ അല്ലേ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
അതെ, ഞാൻ ചെയ്തിട്ടുണ്ട്. അതെ അതെ, ഉറപ്പായിട്ടും പൈസ ലാഭിക്കാൻ വേണ്ടി.
അവനവന്റെ വീട് വിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണേലും വൈകിട്ടെല്ലാം കഴിക്കണമല്ലോ.
ആ അതാണ് അതാണ് വീട്ടുകാരുടെ വില മനസ്സിലാവും. അത് വിവേക് കൂടുതലായിട്ടും അറിഞ്ഞിട്ടുണ്ടല്ലേ?
അപ്പൊ
നല്ല രീതിയിൽ
നമ്മൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ആദ്യം
ബാംഗ്ലൂർ പോയി.
ഏ ആ ആ ആ
ഉണ്ടാക്കുന്ന കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടുള്ളൊരു കറി. ഉപ്പ് പാകത്തിന് സവോളക്കകത്തോട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് ആദ്യത്തെ കറി.
ഉപ്പ് പാകത്തിന്. ആ അല്ല, ഉപ്പ് പാകത്തിന് പറഞ്ഞിട്ട് ഇന്നാണ് ഒരു പിടി പിടി വിടണത് വേണമായിട്ട്.
അത് പ്രോ ആയോണ്ട്
ഒരു പിടി.
പ്രോ ലെവലാകുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഇടും. കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ അതെ,
മഴ മഴയൊരു ചാൻസ് ഉണ്ടല്ലേ? ഇന്ന് കപ്പയില് വെള്ളം കൂടുമെന്തോ.
ഓ
മഴ പെയ്യണോ മഴ പെയ്യണോ മഴ തുള്ളി തുള്ളി ചാടണോ. പാടാ മഴ പെയ്യണ് മഴ പെയ്യണ് മഴ തുള്ളി തുള്ളി ചാടണോ. നാഗണ്ണനാ
മൂന്ന് ദോശ സാമ്പാർ ഇതൊക്കെ തന്നെ ഉച്ചയ്ക്ക് ചോറ്.
നാഗണ്ണനാ നാഗണ്ണ മറ്റേ കുതിരയ്ക്ക് കൊടുക്കണ സാധനം.
ഓ
ഓ ജിൽ ജില്ല് മുതിര മുതിര
പിന്നെ ഒരു ബോഡി
ബോഡിയൊക്കെ മൂന്ന് വർഷം കൊണ്ട് സെറ്റ് ആയതാണത് ആ ബോഡി.
മുതിര മറ്റേ കുതിരയ്ക്ക് കൊടുക്കണ. ആര് ആര് നാഗണ്ണന? ഓ അത് നാഗണ്ണന്റെ പെർമനന്റ് ബോഡിയാണ് പറയും പോലെ എല്ലാം.
അതിന്റെ സെൽസ് എല്ലാം വർക്കിംഗ് അപ്പൊ
അതെ, വേറെ സപ്ലിമെന്റ്സോ ഒന്നും എടുക്കൂല.
ആ ഇല്ല, അതൊന്നും എടുക്കില്ല. കിടുക്കാണ് അവൻ. നാഗണ്ണൻ എന്ന് പറഞ്ഞാൽ കിടുക്കാണ്. ഇതുപോലെ ഒരു കിടുക്ക് വേറെ ഇല്ല. അറിയണോടാ?
കുനൂന
കുണുകുണ കുണു കുണുകുണ.
ഗുണ ഗുണ
എങ്ങനെ അറിയണം?
ഗുണഗുണ
കുണുകുണ. തൊലിച്ച് തീർന്നില്ലേ?
തൊലിച്ചോണ്ടിരിക്കണ്ട, നീ തൊലിപ്പിക്കല്ലേടാ.
തുറന്നാലും കൊണ്ട് തൊലിക്കാണ്. ഉരുളി ഉരുളി കമത്തു ഉരുളി കമത്തു. കലിതറച്ച മുറിവുകൾ. ശരിയാ നീ കേട്ടത് ശരിയാക്ക.
ശരി, വണ്ടി സ്പീക്കർ അടപ്പുണ്ടായിരുന്നു.
ആ പാടിയാണ്. ശരിയാ നീ കേട്ടത് ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ, ഇത് കേട്ടത് ആ ചുമ്മയൊന്നുമല്ല.
ശരിയാ, നീ കേട്ടത് ശരിയാ.
വിത്തുകൾ വിതച്ചത് ആരേ നാട്ടിൽ ശരിയാ, നീ കേട്ടത് ശരിയാ, കാലം മാറിട് നേരും പാതകൾ ശരിയാ. കിഴങ്ങെന്തായി?
കിഴങ്ങ് ഓ പരുവായിക്കൊണ്ടിരിക്കുന്നു.
വരുവായ? ഇല്ല, ആയിക്കൊണ്ടിരിക്കുന്നല്ലേ. ഓ നല്ല മഴയുണ്ട് അവിടെ. കിടുക്ക് വർക്കൗട്ട് പൊളിയായിട്ട് നടക്കുന്നുണ്ട്. മോനെ മഴയത്തും ആ ആത്മാർത്ഥത സമ്മതിക്കണം. നീ അറ്റത്തുള്ളി വെച്ചേക്കുന്നത് ഉം കണ്ണോടാതിരിക്കാനോ?
അറ്റത്താ കണ്ണട, കണ്ണ് നീറാതിരിക്കും.
കണ്ണ് നീറാതിരിക്കും.
അതെ
ഓക്കെ ഓക്കെ, പുതിയ ടെക്നിക്കാണ് കണ്ണ് നീറാതിരിക്കാൻ. അണ്ണന്റെ അണ്ണന്റെ ടെക്നിക്.
അതെ, നാഗരാജ്.
കത്തിയിലെ അറ്റത്ത് ഉള്ളി, അതാണ് നാഗരാജ്.
നാഗരാജ് നാഗരാജിന്റെ ബുദ്ധി.
നാഗരാജ് പറഞ്ഞു കൊടുത്ത
ഓ
ബോഡി കാണിച്ച്. വേണ്ട മോനെ, ഷെഫ് ഷെഫ് വിചാരിക്കുന്ന ആളല്ല.
ഇത് കാണിക്കട്ടെ.
ജിമ്മനാ ജിമ്മൻ അല്ലേ? ജിമ്മനാ ജിമ്മൻ.
അല്ല,
എങ്ങനെയത് വർക്കൗട്ട് ഉണ്ടായിരുന്നോ വണ്ടി?
ഇല്ല, പുഷപ്പാ പുഷപ്സ്.
ഇല്ല, അല്ലാതെ പണിയെടുത്ത് പുഷപ്പ്, ഒള്ളി പുഷപ്പ്. അതുകൊണ്ട് കൈ എന്ന് കാണിച്ച് കണ്ടാ, കയ്യിലെ മസില കണ്ട എന്റെ മോനെ.
അവര് കാണിക്കില്ല കേട്ടോ.
ഫാമിലി ബാഗ് കാണിക്കൂല. എന്റെ മോനെ, പുഷപ്പ് കൊണ്ട് മാത്രമാണ് കയ്യിൽ കണ്ടാ, നമ്മളെ കണ്ട ചത പോലും കാണാനില്ല. ഓ മഴ എല്ലാം കുളമാക്കി അല്ലേ അളിയാ?
എല്ലാം കുളമാക്കി.
എല്ലാം കുളമാക്കിയതാ. ഫുള്ള് മഴ, ഫുള്ള്. ആ മഴയുടെ ശക്തി കൂടി. എന്നാൽ ആത്മാർത്ഥത അല്ലേ, അവർ ആത്മാർത്ഥത വേറെ ലെവല് തന്നെ അല്ലേ ചേട്ടാ? ജോ ചേട്ടാ, അത് സമ്മതിക്കണം. ഓ എന്റെ പൊന്നെ മാന്തി മറിക്കണം ഒരുത്തെ. അതാണ് അതാണ് നീ കേട്ടത് ശരിയാ. എല്ലാ മഴയത്ത് കോളമായി. പക്ഷെ എന്റെ മോനെ ഹെൽമെറ്റ്. എന്റെ എന്ത് പൊന്നളിയോ, എന്ത് അയ്യോ ചുഴലി ചുഴലി, യോ യോ എന്തിനാ ഇത് ചുഴലിയാണ്? അയ്യോ അയ്യോ, ഒരു വെളിയിൽ നിന്നൊരു ബംഗാളി വന്ന് കാണിക്കുന്ന കലിപ്പുകളുണ്ടോ എന്റെ പൊന്നെ. Kabaddi kabaddi kabaddi, come on come on. എന്ത് സംഭവിക്കാം? ഓ കാലസ്തനിക്സ് അല്ലേ പുള്ളിയുടെ കാലസ്തനിക്സ്. अरे भाई कैसा है भाई, कैसा? या सत्रह अड़ा उन्नी बी अड़ा अड़ा उन्नी बी इक्कीस पच्चीस। വേണ്ട മോനെ. ഓ സ്പൈഡർമാൻ സ്പൈഡർമാൻ സ്പൈഡർമാൻ. ओ अच्छा है भाई, अच्छा। इससे मारो इससे। ओ ये ना माना। കിഴങ്ങ് കിഴങ്ങ്. ഓ എന്താ നോക്കൂ, മഴ തോന്നുന്നു. പരിപാടികൾ വീണ്ടും ഓൺ ആയിരിക്കുകയാണ്. ഓൺ പരിപാടികൾ വീണ്ടും on on on. ഏ ഹാപ്പി ബർത്ത്ഡേ ടു you. എങ്ങനെയുണ്ട്? എന്തോ എന്തോ എന്ത്? ഏ നമസ്കാർ ജി, നമസ്കാർ. ബുൾസ इसका नाम बुलसा ടപ്പാട്ടപ്പ് ടപ്പാട്ടപ്പ്. ഊറ്റൽ പ്രോസസ് നടക്കുകയാണ്. ഷെഫേ, എന്തിനാണ് കഴുകുന്നത്?
ഇതിപ്പോ നോക്കിക്കോണം, റെഡിയാക്കി.
നമ്മൾ ഉള്ളി മുളക് എല്ലാം ചതച്ചെടുക്കുക. എന്തിനാണ് നമ്മൾ പുളി അല്ലേ?
ഓ.
മുളകും പുളിയും ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഉപ്പിട്ട് ഇടിച്ചുറപ്പിക്കണം അല്ലേ? അതാണ്. യാറത്തൊക്കെ പാലി എന്തത് ലേറ്റായി? Why you late?
ഞാനൊരു മരണത്തിന് പോയിരുന്നു.
ആണോ?
ഞാൻ നിങ്ങളെ പോലെ പ്രാക്ടീസിന് എന്തായാലും വരും.
ഇല്ല, only eating, only no practice, only eating.
അല്ല, ഈ കാര്യത്തിന് മാത്രം കൃത്യമായിട്ട് വരില്ല.
എണ്ണ ഒഴിച്ചു, ഉരുളി വെച്ചു. ഉരുളി ഉരുളി കൊള്ളിയല്ല ഉരുളി. എണ്ണയിലേക്ക് മീനങ്ങോട്ട് മൊരിച്ചെടുക്കുക. ആ നറുമണം കിട്ടുന്നുണ്ടോ?
മൂക്കട ചെയ്യുന്നത് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നറുമണം? കിട്ടുന്നുണ്ട്.
നല്ലോണം കിട്ടുന്നുണ്ട്. രണ്ട് തുള്ളി ചൂടും കിട്ടുന്നുണ്ട്.
ചൂട്
എണ്ണയുടെ ചൂട് ഇങ്ങോട്ട് വന്നു.
എണ്ണ തെറിക്കുന്നല്ലേ? ആ മീനെ കണ്ടോ? നമ്മൾ കടലിൽ നിന്ന് ഫ്രഷ് ആയിട്ട് പിടിച്ച മീനാണ്.
പിടയ്ക്കണ ഇപ്പോഴും പിടയ്ക്കണ്ട അവിടെ കിടന്ന്.
പെടയ്ക്കണ മീനാണ്. പെടയ്ക്കണ മീനായോണ്ട് അതീ കിടന്നാണ്ട് എണ്ണയെ കിടന്ന് പെടയ്ക്കുന്നുണ്ടോ? ഒരേ ഒരേ പെടപ്പ്. ഏഹ് കൊണ്ടുപോയാ?
വീട്ടിൽ ഞാനും കൊണ്ടുപോയി പത്തെണ്ണം പത്തെണ്ണം കൊണ്ടുപോയി.
കിട്ടിയാ?
അതുകൊണ്ട് ഇന്ന് താമസിച്ചുകൊണ്ട് പിന്നെ വൈഫിന് വൈഫിന് സന്തോഷം. വേറെ അള്ളിയൊന്നുമില്ല, മീൻ കിട്ടിയില്ല.
സന്തോഷമായി. ഫ്രഷ് മീൻ കിട്ടിയോണ്ട് സന്തോഷമായി.
ഹാപ്പി.
ഹാപ്പി. മറ്റേ പാട്ടുണ്ടല്ലോ, എന്തോന്നാണ്?
അയലമത്ത് ചൂരക്കാരി
അതല്ല, അയല പൊരിച്ചതുണ്ട് വറുത്തതുണ്ട് കൊതമ്പുളി ഇട്ടു വച്ച്.
കരിമീൻ വറുത്തതുണ്ട്.
ഇതിലാണോ ചേട്ടാ പൊരിക്കേണ്ടത്? സത്യം പറഞ്ഞ ഇതിൽ പൊരിക്കാൻ പറ്റുമോ?
ഏ ആ പിന്നെ
ആ, ഉരുളിയിൽ ഫ്രൈ ചെയ്യോ?
ആ ഉരുളിയില്.
അയ്യാറോടാ ഞാൻ കണ്ടിട്ടില്ല.
ഓ ശരി ശരി. ഉരുളി ഉരുളിയിൽ പായസം വെക്കാമെങ്കിൽ പൊരിക്കുക ചെയ്തു.
നല്ല ഉപ്പ്.
കോച്ച് അങ്ങനെ ഫുഡടിക്കണ്ടേ അടുത്താ?
അടുത്ത നമ്മളെ ഫുഡ് അടി പ്രയോഗമാണ് പോകുന്നത്. ഇത്രയും പണിയൊക്കെ എടുത്ത് നമ്മള്, അതുകൊണ്ട് നല്ല വിശപ്പൊക്കെ ഉണ്ട്.
അതാണ് കുറച്ച് മീനും കപ്പയും. അങ്ങനെ മീൻ പിടിച്ചു നോക്കാൻ പോകുന്ന ആരാണ്?
ഫസ്റ്റ് നമ്മളെ ബാബു അങ്കിളാണ് കൊടുക്കുന്നത്, നമ്മളെ പ്രിയപ്പെട്ട ബാബു അങ്കിൾ.
നമ്മളെ ചീഫ് ഗസ്റ്റ്. അങ്ങനെ
പുളിമുളക് പുളിമുളക് കേട്ടോ, പുളിമുളക്
നാരങ്ങ പിരിഞ്ഞൊഴിക്കണോ? നാരങ്ങ.
നാരങ്ങ.
ഏ ആ ആ
ഉദ്ഘാടനം ബാബു അങ്കിൾ നമ്മൾ ഫുഡ് കൊടുത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ എല്ലാ ആൾക്കാരും മീൻ പൊരി ലൈവ് പൊരിക്കുന്നു, ലൈവ് തിന്നുന്നു.
എല്ലാരും ക്ലാപ്പ് അടിച്ചു പ്രോത്സാഹിപ്പിക്കൂ.
ജോഷൻ എല്ലാവരും പൊരിക്കുന്നു, തിന്നുന്നു.
ഏ ജോഷിയണ്ണൻ ഭരിക്കുന്നു, നമ്മൾ തിന്നുന്നു. കോരുന്നു ജോഷിയണ്ണൻ. ആ മണം ദിലോണ മണം കിടിലോ അല്ലേ? വാ, ആ നറുമണം.
നാരങ്ങ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഫൈനൽ സ്റ്റേജ് നമ്മൾ ചെയ്യുന്നു.
മീനൊക്കെ ഒരുപാട് മീനുണ്ട്. എല്ലാവരും ആവശ്യം പോലെ വാരി കോരി കഴിക്കണം, വാരി കോരി കഴിക്കണം.
വാരിക്കോരി കഴിക്കണം അല്ലേ? ആരും ഇവിടെ എന്നുവെച്ച് വയറ് നിറയാതെ പോകും.
ആരും ഒരു മീൻ മീൻ വേണ്ടി പരാതി പറയില്ലേ?
അതാണ്, വയറ് നിറയാതെ ആരും പോകരുത്.
അതാണ്, നാളെ ഉച്ച വരെ നിങ്ങൾ ആരും ആഹാരം കഴിക്കാൻ പാടില്ല.
അത്രയ്ക്ക് വാരി തിന്നോണം,
അത്രയ്ക്ക്
തിന്നും മെഴുകിക്കോണം.
പറയാല്ല, സത്യം പറയാല്ല, നല്ല ഫ്രഷ് വേളാപ്പാര മീന്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ആ
ഇന്ന് വരാത്ത ആൾക്കാർക്ക് നല്ല മിസ്സായി, നഷ്ടം,
നഷ്ടം നഷ്ടം, വലിയ നഷ്ടം.
നല്ല നഷ്ടം.
എങ്ങനെ കഴിക്കുക തന്നെ തകർത്തല്ലേ ഞെരുപ്പ്.
ഓ അത് തന്നെ.
എങ്ങനെയുണ്ട്?
ജോസേ, ഈ മീനൊക്കെ എടുത്ത് തിന്ന് എല്ലാരും.
പൊളി,
സൂപ്പർ. എടാ, ഒരുപാട് മീൻ കിടക്കുന്നതിനകത്ത്.
ഇത് കഴിക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, പക്ഷേ സൂപ്പർ.
സൂപ്പർ. ഓക്കെ, എങ്ങനെയുണ്ട് ഏട്ടാ?
പൊളി പൊളി.
പൊളി. മതിയാ? എങ്ങനെയുണ്ടെടാ? അടിപൊളി. യെസ്. അപ്പൊ ഇന്നത്തെ സായാഹ്ന സന്നിധിയിൽ കടലോരത്തിരുന്ന് ദാ മീനും പിന്നെ അവിച്ച കിഴങ്ങും. അങ്ങനെ എങ്ങനാ മോളെ?
പൊളി സൂപ്പർ.
സൂപ്പർ അല്ലേ മോളെ? പിടിച്ച മീന്,
പിടിച്ച മീൻ.
പിടിച്ച മീന്, പിടിച്ച മീനല്ലേടാ ഇതൊക്കെ രാവിലെ വന്ന്. അപ്പൊ ഈ മീൻ കഴിച്ചു നോക്കാം. വാ, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ക്രിസ്പി ക്രിസ്പി അല്ലേടാ, ക്രിസ്പി സാധനം. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരേക്കും നാഗണ്ണ ബൈ.